الحمد لله الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل من حرم زينة الله التي أخرج لعباده والطيبات من الرزق قل هي للذين آمنوا في الحياة الدنيا خالصة يوم القيامة كذلك نفصل الآيات لقوم يعلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. പാരീസിലെ ഒളിമ്പിക്സ് കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറിലധികം പ്രതിഭകൾ പാരീസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ നമ്മുടെ നാട് നേടി. നമ്മുടെ നാട് നേടി എന്ന് പറയുന്നത് അവിടെ പങ്കെടുത്ത പ്രതിഭകൾ നേടുകയും അത് നാടിൻ്റെതായി തീരുകയും ചെയ്തു. അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്, ചൈന രണ്ടാം സ്ഥാനത്തെത്തി. അമേരിക്ക ഒന്നാം സ്ഥാനത്തെത്തിയത് അമേരിക്കയിൽ നിന്ന് വന്ന് പങ്കെടുത്ത താരങ്ങളുടെ മികവിലൂടെയാണ്. ചൈനയും അപ്രകാരം തന്നെ. ഇത്രയും ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് പ്രതിഭകൾ പാരീസിലെ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അതിലെത്ര മുസ്ലിങ്ങളുണ്ട് എന്നായിരുന്നു. അതിൽ നാലോ അഞ്ചോ ആണ്, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നാലോ അഞ്ചോ ആളുകളാണ് പങ്കെടുത്തത്. ഏതാണ്ട് ഇരുപത് കോടിയോളം മുസ്ലിങ്ങൾ ഇന്ത്യയിൽ വസിക്കുന്നു ഉണ്ട് എന്നാണ് കണക്ക്.
എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് കായിക രംഗത്ത്, സ്പോർട്സ് രംഗത്ത് പ്രതിഭകൾ വളർന്നു വരാത്തത്? എന്തോ പ്രശ്നമുണ്ടോ യഥാർത്ഥത്തിൽ? നമുക്ക് നമ്മുടെ ശാരീരികമായ വല്ല പ്രശ്നങ്ങളുണ്ടോ? മറ്റുള്ളവരെ അപേക്ഷിച്ച് എന്തെങ്കിലും കുറവുള്ളവരാണോ ഈ മുസ്ലിം സമുദായം? അങ്ങനെ ആലോചിച്ച് നോക്കിയാലല്ല, മറ്റുള്ളവരെ പോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള എല്ലാ പൂർണ്ണതയുമുള്ളവർ തന്നെയാണ് ഈ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ. അവർ വളർന്നു വരുന്നതിന് നാട്ടിൽ വല്ല തടസ്സങ്ങളുമുണ്ടോ? അതുമില്ല. കാരണം വളർന്നവർക്ക് അവസരമുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിൻ്റെ ഒരു കാലത്തെ ക്യാപ്റ്റനും താരവും മുഹമ്മദ് അസ്ഹറുദ്ദീൻ എന്ന് പറയുന്ന കളിക്കാരനായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അത്തരത്തിലുള്ള ധാരാളം ആളുകളുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ഉണ്ടായിട്ടുണ്ട് പഴയകാലത്ത്. സാനിയ മിർസ ഉൾപ്പെടെ പലരും അങ്ങനെ കളിച്ച് വന്നവരുമാണ്, ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടവരാണ്. പക്ഷേ അതിനൊന്നും തുടർച്ച ഉണ്ടാകുന്നില്ല. ഒരു തരത്തിലും ആരും എവിടെ നിന്നും വളർന്നു വരുന്നതായി കാണുന്നില്ല. എന്തുകൊണ്ടാവാം അത് എന്നാലോചിക്കുമ്പോഴാണ് അവിടെ പ്രശ്നം മതമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മതമാണ് പ്രശ്നം എന്ന് വെച്ചാൽ ഹറാമിൻ്റെ കള്ളികൾ വലുതാക്കിക്കൊണ്ടിരിക്കുക എന്ന പരിപാടിയാണ് കുറേ കാലങ്ങളായി നമ്മുടെ പൗര പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹറാമിൻ്റെ കള്ളികൾ വലുതാക്കിക്കൊണ്ടിരിക്കുക, എല്ലാം ഹറാം. കഴിഞ്ഞ ലോകകപ്പ്, ഫുട്ബോൾ ലോകകപ്പ് കഴിഞ്ഞപ്പോൾ മത പുരോഹിതന്മാർക്കിടയിൽ നടന്ന വലിയ ചർച്ച, ആ ട്രൗസർ വിട്ട് കളിക്കുന്ന കളി കണ്ടിരിക്കുന്നത് ഹറാമാണോ ഹലാലാണോ എന്നാണ്. ഇങ്ങനെ കളിക്കാരൻ്റെ ട്രൗസറിൻ്റെ ഇഞ്ചളന്ന് ഹറാം ഹലാൽ കണക്കാക്കുന്ന പണ്ഡിത സമൂഹത്തിനിടയിൽ നിന്ന് എങ്ങനെയാണ് ഒരു പ്രതിഭ വളർന്നു വരുന്നത്? എങ്ങനെയാണ് ഒരു കായിക താരം ഉണ്ടായി വരിക? സാനിയ മിർസ കളിക്കുന്ന സമയത്ത് സ്വർഗത്തിൽ പോകണ്ടേ പെണ്ണെ എന്ന് പറഞ്ഞ് വലിയ വായിൽ നീട്ടി വഴുത് പറഞ്ഞ സംഭവം ഓർമ്മ വരുന്നു. യഥാർത്ഥത്തിൽ സ്പോർട്സ് എന്നത് ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരികമായ നിലവാരത്തെ അളക്കുന്നതും സമൂഹത്തിൽ അവരുടെ സ്ഥാനത്തെ നിർണയിക്കുന്നതുമായ ഒരു വലിയ രംഗമാണ്. അത് അതിൽ നിന്ന് പൂർണ്ണമായും പിൻവലിയുമ്പോൾ, ഹറാമിൻ്റെ ഫത്വയിലൂടെ അതിൽ നിന്ന് പൂർണ്ണമായും പിൻവലിയുമ്പോൾ സംഭവിക്കുന്നത്, ഒരു സമൂഹം ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് സാമൂഹികമായി അടയാളപ്പെടുത്തപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ്.
ഇതിന് നൂറ് ശതമാനം കാരണം, തൊണ്ണൂറ്റി ഒൻപത് പോലുമല്ല, നൂറ് ശതമാനം കാരണം മതവും മതത്തെ നയിക്കുന്ന പൗരോഹിത്യവുമാണ്. മദ്രസകളിൽ നിന്ന് കുട്ടികൾക്ക് ആ അർത്ഥത്തിലുള്ള ഒരു മോട്ടിവേഷൻ ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും രംഗത്ത് കഴിവുള്ള കുട്ടികളെ ഡിസ്കറേജ് ചെയ്ത് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പണിയാണ് പല വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹറാമാണ് എന്നാണ്. ചെസ്സ് നോക്കൂ നിങ്ങൾ, പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയാണ് ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഇന്ത്യക്കാരനായിട്ടുള്ളത്. ചെസ്സ് നമ്മുടെ മദ്രസകളിൽ അങ്ങനെയുള്ള ഒരു സംവിധാനവുമില്ല. അത് പഠിപ്പിക്കുന്നില്ല, അതിന് പ്രോത്സാഹനം നൽകുന്നില്ല, ആ അർത്ഥത്തിൽ അവരെ മുന്നോട്ട് നയിക്കുന്നില്ല. രണ്ട് മണിക്കൂർ മദ്രസയിൽ നിന്ന് ദീനിയാത്തും അമലിയാത്തും ഫിഖുഹും ഹൈദും നിഫാസും കുളിയും വുളുമുറിയുന്ന കാര്യങ്ങളും കീഴ്വായുവിൻ്റെ അളവും അതിൻ്റെ വണ്ണവും ഒക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ബാക്കി ഇരുപത്തിരണ്ട് മണിക്കൂർ പൂട്ടിയിടുന്ന ഏതെങ്കിലും ഒരു സമുദായമുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായമാണ്. നിർമ്മാണാത്മകമായിട്ടൊന്നും ചെയ്യുന്നില്ല. എന്തൊക്കെ ചെയ്യാമായിരുന്നു നമ്മുടെ മഹല്ലുകൾക്ക് ആ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തി? ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാൻ സമ്മതിക്കുകയുമല്ല. കാരണം ഇതൊന്നും ദീനിൻ്റെ കാര്യത്തിൽ പെട്ടതല്ലെന്നാണ്. എങ്കിൽ ഞാൻ ചില ദീനിൻ്റെ കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ്റെ ചര്യയും സുന്നത്തും മുറുകെ പിടിക്കണമെന്ന് നിലവിളി കൂട്ടുന്നവരാണല്ലോ. എങ്കിൽ പ്രവാചകൻ്റെ കാലത്ത് പ്രവാചകൻ നേരിട്ട് പറഞ്ഞ ചില സംഗതികൾ എല്ലാവരും ഈ സമുദായം, ഈ സമുദായത്തിലെ പൗരോഹിത്യം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കിതാബുകളിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പ്രവാചകൻ പറയുന്നു, അലാ ഇന്നൽ ഖുവ്വത അർറമി, അമ്പെയ്ത്തിൽ ശേഷിയുണ്ടാവുക എന്നുള്ളത് ഒരു സമൂഹത്തിൻ്റെ ശക്തിയുടെ ലക്ഷണമാകുന്നു എന്ന് പ്രവാചകൻ പറയുന്നു. അമ്പെയ്ത്ത്, അമ്പെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് ഷൂട്ടിംഗ് ആണ്, ഇന്ന് ഷൂട്ടിംഗ് ആണ്. പ്രവാചകൻ പ്രോത്സാഹിപ്പിച്ച സംഗതിയാണത്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അല്ലിമു ഔലാദക്കും അസ്സബ്ബാഹ, നീന്തൽ പഠിപ്പിക്കണമെന്ന് പ്രവാചകൻ പറയുന്നു. എന്ന് മാത്രമല്ല, അന്നാട്ടിലെ ഏറ്റവും പ്രഗത്ഭനായ റുക്കാനത്ത് ബിൻ സയ്യിദ് എന്ന് പറയുന്ന ഗുസ്തി താരത്തോട് പ്രവാചകൻ പഞ്ചഗുസ്തി നടത്തിയിരുന്നു പല പ്രാവശ്യം എന്ന് ഹദീസുകളിൽ കാണാം. നിങ്ങളെല്ലാവരും ഈ പൗരോഹിത്യം അംഗീകരിക്കുന്ന ഹദീസിൻ്റെ കിതാബുകളിൽ ഉദ്ധരിച്ചു വന്നതാണ് ഞാൻ പറയുന്നത്. റുക്കാനത്ത് ബിൻ സയ്യിദുമായി പ്രവാചകൻ ഗുസ്തിയിലേർപ്പെട്ടു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അൽ മുസാറഅത്തു, മുസാറ എന്ന് പറഞ്ഞാൽ പഞ്ചഗുസ്തി, ഗുസ്തി, പിന്നെ അതുപോലെ പിന്നെ റെസ്ലിംഗ്, ഇതൊക്കെയാണ് മുസാറയുടെ അർത്ഥം. ഈ മുസാറ പഠിക്കുകയും പഠിപ്പിക്കുകയും വേണമെന്ന് പ്രവാചകൻ പറഞ്ഞു. പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. പ്രവാചകൻ ഏറ്റവും ഇഷ്ടമായിരുന്നു പഞ്ചഗുസ്തി.
ഇത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. സമൂഹ ലോകത്ത് ഇന്ത്യയിൽ ഗുസ്തി താരമാണ് ഒരു നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമൊക്കെ എത്ര വലുതാണെന്ന് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന സന്ദർഭമാണ്. നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസത്തിൽ സ്വർണ്ണ മെഡൽ നഷ്ടപ്പെട്ട, പിന്നെ വെള്ളിമെഡൽ, ഉറപ്പായ വെള്ളിമെഡൽ മത്സരിച്ചിരുന്നെങ്കിൽ സ്വർണം തന്നെ കിട്ടുമായിരുന്നത് നഷ്ടപ്പെട്ടത് നമുക്കറിയാം. ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇതൊക്കെ കിതാബിലുണ്ട് എന്ന് പറയുന്ന പൗരോഹിത്യത്തിൻ്റെ ഭാഷയല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഇതൊക്കെ ഉണ്ടായിട്ടും സുന്നത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി താടിയുടെ ഇഞ്ചും താടിയുടെ അളവും ഒക്കെ നോക്കി സുന്നത്തിൻ്റെ ഏറ്റവ്യത്യാസം നോക്കിയിട്ട് സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്ന ഈ പൗരോഹിത്യം എന്തുകൊണ്ടാണ് നീന്തൽ പഠിപ്പിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ട്, ഗുസ്തി പഠിപ്പിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ട്, ഷൂട്ടിങ്ങും അമ്പെയ്ത്തും പഠിപ്പിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ട്, അക്കാര്യത്തിലൊക്കെ മത്സരിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ട് എന്താണ് അക്കാര്യത്തിൽ ആ സുന്നത്തെടുക്കേണ്ട നമ്മൾ തീരുമാനിച്ചത്? അപ്പോൾ സുന്നത്തെന്ന് പറഞ്ഞാൽ സമൂഹത്തെ പിന്തിരിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും സുന്നത്തുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എടുക്കാമെന്നും സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമായ സുന്നത്തുകളൊന്നും നമുക്ക് വേണ്ടെന്നും എവിടെ വെച്ചോ ആരോ തീരുമാനിച്ചതുപോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ പറഞ്ഞത് പറഞ്ഞ ഒരു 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 വചനമുണ്ട്, ലഹുൽ ഹദീസ്. ഇതാണ് ഇവർ ഇതിന് പിന്നെ തെളിവായിട്ട് പറയുക. ലഹുൽ ഹദീസ് വിലക്ക് വാങ്ങുന്ന ആളുകളുണ്ട്. എന്താ ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞിരുന്നു, അത് അർത്ഥമില്ലാത്ത വർത്തമാനങ്ങളാണ്, അർത്ഥമില്ലാത്ത ശ്രമങ്ങളാണ്, വൃഥാശ്രമങ്ങൾ. അർത്ഥമില്ലാത്ത വർത്തമാനങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ആദ്യം ഒഴിവാക്കേണ്ടത് വാളാണ്. ആദ്യം ഒഴിവാക്കേണ്ടത് ഇത്തരത്തിലുള്ള സംഘടനാ പ്രഭാഷണങ്ങളാണ്, സംഘടനാ പ്രവർത്തനങ്ങളാണ്. അതാണ് ലഹുൽ ഹദീസ് ഒന്നാമത്തെ. ഇന്ന് ലോകത്ത് ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നമ്പർ ഇട്ടിട്ട് ഇങ്ങനെ എഴുതാൻ തുടങ്ങിയ തുടങ്ങുകയാണെങ്കിൽ ഒന്നാമത് എഴുതേണ്ടത് ഈ പണ്ഡിതന്മാരെന്ന് പറയുന്ന വിഭാഗം സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഛിദ്രതയുടെയും വർഗീയതയുടെയും കാരണമായിട്ടുള്ള പ്രഭാഷണങ്ങളാണ് ലഹുൽ ഹദീസ് എന്ന ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് സംഘടനകളുടെ ആക്രോശങ്ങളും സമ്മേളനങ്ങളും, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പറയപ്പെടുന്നത് വരുന്നുണ്ടെങ്കിൽ തന്നെ വരുള്ളൂ. അപ്പോൾ ലഹുൽ ഹദീസിൽ പെട്ടതല്ല ഇതൊന്നും. ഇതൊക്കെ പ്രവാചകൻ റസൂല് സ്ഥിരമായി ആസ്വദിക്കുകയും കൽപ്പിക്കുകയും ചെയ്ത നാലഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് അൽ ജറിയ അൽ അഖ്ദാം, ഓട്ട മത്സരം, റണ്ണിങ്. രണ്ടാമത്തത് അൽ റിമായ, അമ്പെയ്ത്ത്. അൽ ഫുറൂസിയ, ഹോഴ്സ് റേസ്. പിന്നെ സബാഹ, സ്വിമ്മിങ്, പിന്നെ നീന്തൽ, അതിൻ്റെ എല്ലാ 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 തരങ്ങളും. പിന്നെ അൽ മുസാറ, പഞ്ചഗുസ്തി, ഗുസ്തി, റെസ്ലിംഗ് ഉൾപ്പെടെയുള്ള സംഗതികൾ. പിന്നെ സേഫ്, വാൾപ്പയറ്റ്. പിന്നെ അൽ മഷി, നടത്ത മത്സരം. ഇതൊക്കെയായിരുന്നു പ്രവാചകൻ പ്രവാചകൻ്റെ കാലത്ത് നടന്നിരുന്നത്. പ്രവാചകൻ അതിനെ ഷജ്ജാൻ നബി എന്നാണ്, പ്രവാചകൻ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നാണ്, തശ്ജീ നടത്തിയിരുന്നു എന്നാണ്.
അത് പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന് മാത്രമല്ല, സഹാബികളിൽ പലരും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടത്താറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം അന്ന് നിലവിലുണ്ടായിരുന്ന സ്പോർട്സ് ഐറ്റംസാണത്. അന്ന് ഇന്നത്തെ പോലെ ഈ വികസിതമായ സ്പോർട്സ് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അറേബ്യയിൽ മരുഭൂവാസികൾക്ക് ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ അറിയാമായിരുന്ന സ്പോർട്സ് ഐറ്റംസാണത്. അതിലെല്ലാം അവർ മികവുള്ളവരായിരുന്നു, അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നതിനർത്ഥം സമൂഹത്തിൽ കാലാകാലങ്ങളായിട്ട് കാലാകാലങ്ങളിൽ വികസിച്ചു വരുന്ന എല്ലാ സ്പോർട്സ് രീതികളും പിന്തുടരണമെന്നുള്ളതാണ്. എന്താണ് ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്നറിയോ? മനുഷ്യ സമൂഹം ഏകീകരിക്കപ്പെടും, ഐക്യത്തിലാകും, മനുഷ്യ സമൂഹത്തിന് ഉന്മേഷമുണ്ടാകും. ഇതിൽ പങ്കെടുക്കുന്നവർക്കും കാണുന്നവർക്കും പങ്കെടുക്കുന്നവർക്കും കാണുന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അവരുടെ ഉള്ളിൽ പോസിറ്റീവായിട്ടുള്ള എനർജി ഉൽപ്പാദിപ്പിക്കുന്ന സംഗതികളാണിതൊക്കെ. ഒരു നാട് മുഴുവനും ലോകം മുഴുവനും നോക്കൂ നിങ്ങൾ, പാരീസിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ ലോകം മുഴുവനും അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലേ? അതിൽ ലയിച്ചു ചേർന്നില്ലേ? അതിൻ്റെ ഭാഗമായി തീർന്നില്ലേ? ഖത്തറിൽ ഫുട്ബോൾ ലോകകപ്പ് നടക്കുമ്പോൾ ലോകം മുഴുവനും അതിനോടൊപ്പമായിരുന്നില്ലേ? ഇത് സ്പോർട്സിലും കലയിലും സംഭവിക്കുന്ന കാര്യമാണ്, അതിൽ മാത്രം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ അതിനെ പ്രോത്സാഹിപ്പിച്ചത്. അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് മതത്തിൻ്റെ ധർമ്മമാണ്. പക്ഷേ പൗരോഹിത്യം മതത്തിൽ നിന്ന് എല്ലാ ആർദ്ര വികാരങ്ങളെയും എടുത്തു മാറ്റുന്ന കൂട്ടത്തിൽ അവരെടുത്തു മാറ്റിയ ഒന്നാമത്തെ കാര്യം കലയും സാഹിത്യവും സ്പോർട്സുമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സ്പോർട്സ് എടുത്തു മാറ്റി. അതിനാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതിഭകൾ വളർന്നു വരുന്നില്ല. ആരെങ്കിലും അവിടെ നിന്നെങ്കിലും തലപൊക്കിയാൽ അവരുടെ രക്ഷിതാക്കളെ വിളിച്ച്, ഇതാ നിങ്ങളുടെ കുട്ടി വഴിതെറ്റിപ്പോവുകയാണ്, മോശമായി പോവുകയാണ്, അങ്ങനെ അയക്കാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് അത് ഹറാമാണ്, ട്രൗസറിൻ്റെ നീളം കുറവാണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന പിന്തിരിപ്പൻ നയങ്ങളാണ് പൗരോഹിത്യവും മതസ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളറിയണം. ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാതി മിനർ റിസ്ഖ്. അള്ളാഹു അനുവദിച്ച നല്ല വിഭവങ്ങളും അള്ളാഹു അനുവദിച്ച ജീവിതത്തിൻ്റെ അലങ്കാര അലങ്കാരങ്ങളുമൊക്കെ ആരാണ് നിഷിദ്ധമാക്കുന്നത്, അതിനാർക്കാണ് അർഹതയുള്ളത് എന്ന് സൂറ അഅ്റാഫിൽ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു ചോദിക്കുന്നു. ആരാണ് അള്ളാഹു അനുവദിച്ച ഈ ജീവിതാലങ്കാരങ്ങളെയൊക്കെ, ജീവിതത്തിൻ്റെ ആസ്വാദന തലങ്ങളെയൊക്കെ നിഷേധിക്കാനും നിരോധിക്കാനും ആർക്കാണ് അള്ളാഹു അവകാശം നൽകിയിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഹറാമെന്ന് പറയാവുന്ന കാര്യങ്ങൾ ലോകത്ത് വളരെ വളരെ കുറവാണ്, വിരലിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. ഖുർആനിൽ ഹറാം എന്താ എത്രയാണെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയും, അത് വളരെ കുറവാണ്, അങ്കുലീ പരിമിതമാണ്, വിര വിരലിൽ എണ്ണാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. ഹലാലോ? ഹലാല് വളരെ വികസിതമാണ്, വളരെ വ്യാപ്തിയുള്ളതാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം തന്നെ, ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനം ഹലാലാണ്. ഹറാമിന് തെളിവ് വേണം. ഒരു കാര്യം ഹറാമാണെന്ന് പറയുന്ന തെളിവ് വേണം, ഹലാലാണെന്നുള്ളത് പറയാൻ തെളിവ് വേണ്ട. അടിസ്ഥാനം ഹലാലാണ്, ഹറാമാകുന്നതിന് തെളിവ് വേണമെന്നാ.
പക്ഷേ പൗരോഹിത്യം ഹറാമിൻ്റെ ലിസ്റ്റിംഗ് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം പ്രസംഗത്തിനൊരു പഞ്ച് വേണമെങ്കിൽ ഹറാമ് പറയണം. പുതിയൊരു ഹറാമെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രസംഗം ശരിയാവില്ല. അതുകൊണ്ട് ഹറാമ് പറഞ്ഞ് പറഞ്ഞ് നിലവിലുള്ളതെല്ലാം ഹറാമാക്കി മാറ്റുകയാണ് പൗരോഹിത്യം. യഥാർത്ഥത്തിൽ ഈ സമൂഹം, സമുദായം ഉണരേണ്ടിയിരിക്കുന്നു. നമ്മുടെ മക്കൾ എല്ലാവരെയും പോലെ കഴിവുള്ളവരാണ്, ബുദ്ധിപരമായി കഴിവുള്ളവരാണ്, കായികമായി കഴിവുള്ളവരാണ്. അവർക്ക് താല്പര്യമുള്ള മേഖലകളിൽ അവരെ പിന്തുണയ്ക്കുകയും അവരെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യാനുള്ള സംവിധാനങ്ങൾ നാട്ടിലുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഈ ഈ വർഷം, ഈ അക്കാദമിക വർഷം ഒരു കുടുംബത്തിൽ നിന്നൊരു കുട്ടി വളരെ സങ്കടത്തോടെ എനിക്കയച്ചൊരു മെസ്സേജുണ്ട്. ആ കുട്ടിക്ക് എസ് പി സിയിൽ ചേരണം, സ്റ്റുഡൻറ് പോലീസ് കാഡറ്റിൽ ചേരണം. പക്ഷേ രക്ഷിതാക്കൾ അനുവദിക്കുന്നില്ല. രക്ഷിതാക്കൾ അനുവദിക്കാത്തതിൻ്റെ കാരണം ഉസ്താദ് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. മദ്രസയിൽ നിന്ന് ഉസ്താദ് അനുവദിക്കാത്തതിൻ്റെ കാരണം എസ് പി സിയിൽ ചേരാൻ ഒരു കുട്ടിക്ക് സാധിക്കുന്നില്ല. എന്ത് ചെയ്യണം? രക്ഷിതാക്കളെ ഉപദേശിക്കാനാണ് ആ ആ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചത്. എവിടുന്നോ നമ്പർ തപ്പിപ്പിടിച്ചിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്കൗട്ടിൽ ചേരാൻ സമ്മതിക്കാത്തവർ, ഇങ്ങനെ കുട്ടികളെ എല്ലാ മേഖലയിൽ നിന്നും തടഞ്ഞ് അവരെ ഒരു പണം ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രം മാത്രമാക്കി മാറ്റുക, ഒന്നിനും കൊള്ളാത്തവരാക്കി തീർക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ കഴിവുള്ളവരാണ്, എല്ലാവരെയും പോലെ ബുദ്ധിയും മികവുമുള്ളവരാണ്. അവർക്ക് എല്ലാ ശേഷിയും അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിനെ തല്ലിക്കെടുത്താൻ, മതത്തിൻ്റെ പേര് പറഞ്ഞ്, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പേര് പറഞ്ഞ് തല്ലിക്കെടുത്താതിരിക്കാനെങ്കിലും നമ്മൾ തയ്യാറാകണം. തല്ലിക്കെടുത്തരുത്. അവർ വളരട്ടെ, പൂമ്പാറ്റകളെ പോലെ അവർ പാറിപ്പറക്കട്ടെ, അവരുടെ കഴിവുകൾ വികസിക്കട്ടെ. നാടിന് നോക്കൂ നിങ്ങൾ, അമേരിക്ക ലോകത്തെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് ഒളിമ്പിക്സിൽ വന്നത് അവിടെയുള്ള ആളുകൾ, കുട്ടികൾ, അവരുടെ അവിടെയുള്ള താരങ്ങൾ, പ്രതിഭകൾ പോയി മത്സരിച്ച് നേടിയതിൻ്റെ ഫലത്തിലാണ്. അപ്പോൾ അമേരിക്ക ജയിച്ചു. നമ്മുടെ നാട് നമ്മളാൽ ജയിക്കണം. നാം നിലകൊള്ളുന്ന രാജ്യം നമ്മളാൽ അറിയപ്പെടണം, പ്രശസ്തമാകണം. നമ്മുടെ സംഭാവനകൾ അങ്ങനെയാണ് നൽകേണ്ടത്. അത് നൽകാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ കുറേ ബിരിയാണി ഉണ്ടാക്കി, കുറേ കല്യാണം കഴിച്ച്, കുറേ ബഹളങ്ങളുണ്ടാക്കി, കുറേ പള്ളികൾ നടത്തി മരിച്ചു പോവുകയല്ല, മറിച്ച് സമൂഹത്തിൽ അടയാളപ്പെടുത്തപ്പെടണം. ഒരു സമുദായം എന്ന നിലക്ക് സമൂഹത്തിൽ നമ്മുടെ പ്രാധാന്യം ഇത്തരത്തിലാണ് അടയാളപ്പെടുത്തേണ്ടത്. ആ രീതിയിൽ വളരാൻ നമ്മുടെ മദ്രസകൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ രക്ഷിതാക്കൾ സ്വന്തം നിലക്കെങ്കിലും കുട്ടികളെ ആ അർത്ഥത്തിൽ വളർത്തണം. പാട്ട് പാടാൻ കഴിവുള്ളവർ പാട്ട് പാടട്ടെ, ഓടാൻ കഴിവുള്ളവർ ഓടട്ടെ, കളിക്കാൻ കഴിവുള്ളവർ കളിക്കട്ടെ. എല്ലാ മേഖലകളിലും അവരവരുടെ കഴിവുകൾ നോക്കി അവരെ പ്രോത്സാഹിപ്പിക്കുക. മതം ആരെയും തടയുന്നില്ല, മതം ആരെയും വിലക്കുന്നില്ല, മതം ഒന്നിനും എതിരല്ല. നിങ്ങൾ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്താത്ത കാലത്തോളം, തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ പള്ളി പോലും ഹറാമാണ്.
തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ഖുർആൻ പോലും ഹറാമാണ്. ഒരാൾ ഖുർആൻ ഓതുന്നു, എന്തിന്? മറ്റ് മറ്റ് മറ്റൊരാളെ പറ്റിക്കാൻ, മറ്റൊരാളെ കബളിപ്പിക്കാൻ. ആ ഓത്ത് ഹറാമല്ലേ? തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന എല്ലാം തെറ്റാണ് എന്നല്ലാതെ സ്പോർട്സിന് മാത്രമായിട്ടൊരു തെറ്റുമില്ല, ഒരു വിലക്കുമില്ല. എല്ലാ രംഗത്തും നമ്മുടെ കുട്ടികൾ വളരട്ടെ. ഈ പൗരോഹിത്യം പറയുന്നതൊന്നും ശരിയല്ല. അവർ മനുഷ്യനെ പിറകിലേക്ക് നയിക്കുകയാണ്, മനുഷ്യനെ അജ്ഞതയിലേക്ക് നയിക്കുകയാണ്, മനുഷ്യരെ ഒന്നിനും കൊള്ളാത്തവരാക്കി തീർക്കുകയാണ്. എങ്കിലേ അവരുടെ ചൂഷണം നടക്കുകയുള്ളൂ എന്നതിനാലാണത്. അതിനാൽ മക്കളെ വളർത്തുക അവരാഗ്രഹിക്കുന്ന വഴികളിലൂടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു അംറുബ്നുൽ ആസിനോട്, സും വ അഫ്തുർ വഖും വനം ഫഇന്ന ലി ബദനിക അലൈക ഹഖാ വ ഇന്ന ലി ഐനൈക അലൈക ഹഖാ. നോമ്പെടുക്കണം, നോമ്പെടുക്കാതിരിക്കണം, ഉറങ്ങണം, ഉണരണം. ശരീരത്തോട് ചില ബാധ്യതകളുണ്ട്, ശരീരത്തിലെ എല്ലാ അവയവങ്ങളോടും ബാധ്യതകളുണ്ട്. എന്താണ് ഈ പറഞ്ഞത്? ഈ ഹദീസുകളൊക്കെ ഉദ്ധരിക്കുമ്പോൾ എൻ്റെ ഈ ഖുതുബയുടെ ഖുതുബ എയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, എന്താ ഹദീസ് പറയുന്നത് എന്ന് ചോദിച്ച്. ഞാനൊരു ഹദീസ് നിഷേധിയല്ല, വിരോധിയല്ല എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുതുതായി കേൾക്കുന്നവരോട് ഒന്നുകൂടി പറയുകയാണ്, ഞാൻ ഹദീസ് നിഷേധിയല്ല. ഖുർആൻ വിരുദ്ധമായ, മാനവിക വിരുദ്ധമായ, മൂല്യവിരുദ്ധമായ ഹദീസുകളെയാണ് ഞാൻ നിഷേധിക്കുന്നത്. അത് ഏത് ഹോജ പറഞ്ഞാലും ഏത് കിതാബിലുള്ളതാണെങ്കിലും തള്ളിക്കളയും. കാരണം ഖുർആനിന് വിരുദ്ധമായി പ്രവാചകൻ പറയാൻ പാടില്ല. അല്ലാത്ത ഏത് ഹദീസും അതെത്ര ലഈഫാണ് എന്നാര് പറഞ്ഞാലും ഉൾക്കൊള്ളുകയും ചെയ്യും. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പറയുന്ന ഹദീസ് ലഈഫിൻ്റെ ഗണത്തിലാണല്ലോ അൽബാനി എണ്ണിയിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് മുഹമ്മദ് നബി പറഞ്ഞതാണ്. മുഹമ്മദ് നബി അത് പറയും. നിങ്ങൾ ലഈഫാണെന്ന് പറഞ്ഞതുകൊണ്ട് അത് ഹദീസ് അല്ലാതാകുന്നില്ല. അക്രമിയായ രാജാവിൻ്റെ മുഖത്ത് നോക്കി സത്യം പറയലാണ് ഏറ്റവും വലിയ സമരമെന്ന് പ്രവാചകൻ പറഞ്ഞതായിട്ട് ഹദീസിലുണ്ട്. പക്ഷേ അത് അൽബാനിയുടെ കണക്കിൽ ലഈഫാണ്. ഈ ലഈഫിനെ ഞാൻ ലഈഫായിട്ട് അംഗീകരിക്കുന്നില്ല. നല്ല ഹദീസ്, അതായത് ഖുർആനോട് ചേരുന്ന ഹദീസ് ആര് പറഞ്ഞാലും ഉൾക്കൊള്ളും. ഖുർആനിനോട് ചേരാത്തത് ഏത് ഹോജ പറഞ്ഞാലും തള്ളിക്കളയും. ഇതാണ് നിലപാട്. അതുകൊണ്ട് ഹദീസ് ഞാൻ പറയുമ്പോൾ അതിനടിയിൽ വന്ന് ഉദാ ഹദീസ് പറയുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ടതില്ല.
പ്രവാചകൻ പറയുന്നു, ഉറങ്ങണം, ഉണരണം, നോമ്പെടുക്കണം, നോമ്പെടുക്കാതിരിക്കണം. എല്ലാറ്റിനോടും ഒരു ഒരു ബാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്. നമ്മുടെ ആകപ്പാടെയുള്ള ബാധ്യത നിസ്കാരമാണ്, പള്ളിയിൽ പോക്കാണ്, ജുമുഅ നിസ്കരിക്കലാണ് എന്നൊന്നും വിചാരിക്കരുത്. നന്നായിട്ട് വ്യായാമം ചെയ്യുകയും നന്നായിട്ട് കളിക്കാൻ കഴിയുന്നവർ കളിക്കുകയും നമ്മുടെ ശരീരത്തിന് ആനന്ദം നൽകുന്ന വിധത്തിൽ ശരീരത്തെ പരിപാലിക്കുകയും വേണം. മസിൽ പിടിച്ചിരിക്കലാണ് മതം. ചിരിക്കരുത്. അങ്ങനെയാണ് ഈ അടുത്തൊരു മൗലവി പറഞ്ഞിട്ട് ചിരിച്ചാൽ നരകത്തിൽ പോകും. ഞാൻ പറയുന്ന കാര്യങ്ങളെങ്ങാനും ഞാൻ അറിയുന്ന കാര്യങ്ങളെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലബക്കൈത്തും കസീറ വലലഹിക്തും ഖലീല, നിങ്ങൾ കുറച്ച് ചിരിക്കുമായിരുന്നു, കുറേ കരയുമായിരുന്നു. ഇതൊക്കെ രാജാക്കന്മാരുണ്ടാക്കിയതാണ്. മനുഷ്യൻ ചിരിച്ചാൽ അവൻ്റെ പ്രതികരണശേഷി കൂടും. അതുകൊണ്ട് ചിരി അവസാനിപ്പിക്കണം. കൈകൊട്ടരുത്, കൈ കൈയടിക്കരുത്. ഇതാണ് മതത്തിൻ്റെ താക്കീത്. കൈയടിക്കരുത്, ചിരിക്കരുത്, കരഞ്ഞുകൊണ്ടിരിക്കണം എപ്പോഴും വിഷാദഭാവത്തിൽ. ഒരു പ്രതികരണം ഉണ്ടാവില്ല. ഷണ്ഡീകരിക്കുകയാണ് ഈ പൗരോഹിത്യം കാലാകാലങ്ങളിലായി. അതുകൊണ്ട് കരയുകയല്ല, ചിരിക്കണം. ചിരിക്കാൻ കഴിവുള്ള ജീവി എന്നുള്ളത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. ചിരിക്കണം, ചിരി വരുമ്പോൾ ചിരിക്കണം, ചിരിക്കാൻ അവസരമുണ്ടാക്കി ചിരിക്കണം, ആനന്ദിക്കണം ജീവിതത്തിൽ. എല്ലാ രംഗങ്ങളിലും മനുഷ്യൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അതിനാണ് ഈ പ്രവാചകന്മാരെ അയച്ചത്, വേദം നൽകിയത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സർഗാത്മകമായ പ്രവൃത്തികളിൽ ഏർപ്പെടുക, കളിക്കാൻ കഴിയുന്നവർ കളിക്കുക, വ്യായാമം ചെയ്യുക, മറ്റുള്ളവരുമായി ഇടപഴകുക, നന്നായി സഹവസിക്കുക, എന്നിട്ട് സന്തോഷത്തിൻ്റെ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുക. മസിൽ പിടിച്ചിരിക്കലല്ല, മിണ്ടാതിരിക്കലല്ല, വിഷാദഭാവമല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. സന്തോഷിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കലാണ്. അത് ബോധപൂർവ്വം ഉണ്ടാക്കിയാലേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأواهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر الدعاء الحمد لله.